ഓ, ഇത് മറ്റേ സായിപ്പിന്റെ മോളാണേ, അതുകൊണ്ട് വിട്ടേക്കും ആ സാധനത്തിനെ.
എന്റെ കമ്മൽ അമ്മയ്ക്ക് കൊടുക്കാൻ
അങ്ങനെയൊന്നല്ല, നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആരെ കമ്മൽ കണ്ടാലും അടിച്ചു മാറ്റിയിടും, അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ പറ.
Over heels for that someone, someone. Head for the hills for nothing, nothing. Running scared.
Hello guys,
Welcome back to our YouTube channel.
ഇത് എന്തിനാന്നുള്ള പുറപ്പാടെന്നറിയാവോ? എന്നെ ശല്യപ്പെടുത്താൻ വേണ്ടി മാത്രം മാത്രം മാത്രം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാല് എന്റെ കുറച്ച് കമ്മൽ collections ആണ്. അതുകൊണ്ടാണ് ഈ സാധനവും കൂടെ വന്നിരിക്കുന്നത്.
Not കമ്മൽ, it's earrings.
കാരണം Oh, it's earrings. എന്താന്ന് പറഞ്ഞാലേ, എന്റെ കമ്മലെല്ലാം അടിച്ചോണ്ട് പോകുന്ന പ്രധാന കള്ളി ഇവളാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തപ്പോ അമ്മ ഞാനും കൂടി വന്നോട്ടെ കമ്മൽ വീഡിയോസ് ചെയ്യാനെന്ന് പറഞ്ഞു. പിന്നെ ഞാനും വിചാരിച്ചു പാവമല്ലേ, ജോലിയും കൂലിയും ഇല്ലാത്തതല്ലേ, എന്റെ കൂടെ ഇരുന്നോട്ടെ എന്ന് കരുതി. സോ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. അല്ല, അങ്ങനെയില്ലല്ലോ.
So let's start our video.
അപ്പൊ Okay, എനിക്ക് കുറേ കമ്മലുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോ ലേറ്റസ്റ്റ് കമ്മലൊന്നും അല്ല, ഓൾറെഡി ഞാൻ കുറേ വർഷങ്ങളായിട്ട് സൂക്ഷിച്ചു വെക്കുന്നതാണ്. അപ്പോ എന്റെ, ഞാൻ പറഞ്ഞല്ലോ, എന്റെ പ്രധാന മോഷ്ടാവ് ഇവളാണ്. ഇവളുടെ കണ്ണിൽ പെടാതെ ഞാൻ എല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടാണ് ഇത്രയും കമ്മൽ collections ആയത്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് ജിമിക്കിയാണ് കേട്ടോ. അപ്പൊ ജിമിക്കാസ് എന്ന് പറയുമ്പോ ഭയങ്കര ക്യൂട്ടാണ്, നമുക്ക് ട്രഡീഷണലി യൂസ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഫാഷനബിൾ ആയിട്ടുള്ള ഒക്കെ കുറെ ജിമിക്കാസ് ഉണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് അതിന്റെ വീഡിയോസ് ചെയ്യാന്ന് കരുതി. അപ്പോ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
Let's start our video.
Let start ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. നമ്മളിപ്പോ നമ്മുടെ ആദ്യത്തെ കമ്മൽ കാണിക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു കമ്മൽ കാണിച്ചു തരാവേ. എന്താ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ജിമിക്കാസിലെ. ദേ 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 ഇതാണ് നമ്മുടെ ജിമിക്ക. എങ്ങനെയുണ്ട് ഇതെന്ന് പറഞ്ഞാൽ എന്ത് ക്യൂട്ട് ലുക്കാന്ന് അറിയാവോ ഈ ഒരു ജിമിക്കാസ്. സോ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മുടെ ഷോളൊക്കെ ഇട്ട് ചുരിദാറൊക്കെ പെയർ ചെയ്ത് അതിന്റെ കൂടെ ഇത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഇടാൻ പറ്റും.
Surprise.
അതുപോലെ തന്നെ നമ്മുടെ സാരിക്കൊക്കെ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഇത്തിരി കോസ്റ്റ്ലി ആണെന്ന് വെച്ചാൽ എനിക്ക് കോസ്റ്റ്ലി ആണ്. ഇതൊരു കമ്മലിന് ടു ഫിഫ്റ്റി റേഞ്ച് വരും. പക്ഷേ ഇത് ഒരു ടൈമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇത് നോക്കി പോയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ തന്നെ ഞങ്ങൾക്ക് ഒരു നാല് പേര് മേടിച്ചായിരുന്നു.
അടുത്തത് ഞാൻ കാണിക്കാം.
അടുത്ത് ഞാൻ കാണിക്കും.
നമ്മൾ നേരത്തെ കണ്ടതിന്റെ ബ്ലൂ കളർ.
കുറച്ച് ഫ്രണ്ടിലോട്ടിട്ട്
അയ്യോ, എന്റെ കയ്യിൽ ഹിന്ദിയൊക്കെ പഠിച്ചിട്ടൊന്ന് ഭയങ്കര എഴുത്താണ് ഗൈസ്.
കോപ്പി അടിച്ചത് എക്സാമിന് പോയിട്ടേ.
ഇല്ല, എനിക്ക് സ്പെല്ലിങ് മനസ്സിലായി. ചേച്ചി പറഞ്ഞത് ആ കേട്ടു, ഇനി മറന്നു പോകരുതെന്ന് വെച്ച് എഴുതി വെച്ചതാ. ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കമ്മലാ. നല്ല രസമില്ലേ നീലക്കല്ല് കാണാൻ? കണ്ടോ, എവിടെ ചെന്നാലും എന്നെ അപമാനിക്കാൻ വേണ്ടി ഒരു മാതാവ്.
സെയിം ജിമിക്കാസ് ആണ്. അതിൽ കണ്ടോ വൈറ്റ് കളറാണ്. ഇതിൽ നമുക്ക് സ്റ്റഡിന് പകരം ഇങ്ങനെ ഒരു റിംഗ് ആണ് വരുന്നത്. ഭയങ്കര ക്യൂട്ടാണ്, സ്റ്റൈലിഷ് ആണ്. കണ്ടോ, ഈ ഒരു കമ്മല് കാണുമ്പോ തന്നെ അറിയാം അതിന്റെ ഭംഗി എത്രയാണെന്നല്ലേ അമ്മു?
ഒരു നിമിഷം ഞാൻ ആലോചനയിൽ മുഴുകിപ്പോയി ഗൈസ്.
എന്ത് എന്തിനാ?
ഇതിൽ ഇതിൽ നമുക്കുള്ള നാലാമത്തെ സെക്ഷൻ ആണ് ഇത്. ഈ ജിമിക്കാസ് എന്ന് പറഞ്ഞാല് pastel green colour.
ഒരു pastel green,
ഇതെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കൊളുത്തിയിടണം.
പിസ്ത ഗ്രീൻ
അതിനെങ്ങനെയാ പറയുന്നത്? ഹാങ്ങിങ് ടൈപ്പ്.
കാണിച്ചു കൊടുക്കും. ഇങ്ങനെ കണ്ടോ, നല്ല കളർ ഗ്രീൻ.
അങ്ങനെ നമ്മുടെ ഒരു വെറൈറ്റി സെക്ഷനിലുള്ള നാല് ജിമിക്കാസ് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാല് എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ദേ ഇവൾ അടിച്ചോണ്ട് പോവാതിരിക്കാൻ ഞാൻ മാക്സിമം ഒളിച്ച് സൂക്ഷിക്കുന്ന ഒരു കമ്മലാണ്. ദേ ഇത് കണ്ടോ, നോക്കൂ എന്ത് സ്റ്റൈലിഷാന്നറിയാവോ ഇതെന്ന് പറഞ്ഞാൽ.
എന്റെ കാലിൽ വെക്കൂ.
ആ എന്റെ കാതിൽ വയ്ക്കൂ. എത്ര ക്യൂട്ടാന്ന് പറഞ്ഞാല് നമുക്ക് ലാച്ചയുടെ കൂടെയും ആ ഒക്കെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് പെയർ ചെയ്യാൻ പറ്റും. ഇത് ഈ റിങ് വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ റിങ് മോഡൽ കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്.
ഹരമാണ് ഹരം.
അത്രയ്ക്ക് നിങ്ങൾക്ക് തള്ളി മറിക്കണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, റിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ റിങ്ങിൽ ഇത് വരുന്നത് എനിക്ക് ഒറ്റ പീസേ കിട്ടിയിട്ടുള്ളൂ. ഈ സാധനം ഇത് എടുത്തോണ്ട് പോയാൽ എനിക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇത് മാറ്റി വെച്ചിരിക്കുന്ന കമ്മലാണേ.
അതെ, അമ്മയുടെ വേറൊരു ഫേവറേറ്റ് കമ്മൽ ഞാൻ കാണിച്ചു തരാമേ. കാണിക്കട്ടെ?
അതേതാ?
ടടക്കടാ.
ഓ ഇത് ദേ ഇതൊരു ജിമിക്കാസേ മയിലിന്റെ ഒരു സ്റ്റഡ് വരുന്നതാണ്. സൂപ്പർ കോമ്പിനേഷൻ ആണ്. ഇത് ഞാൻ ഓണം സെലിബ്രേഷന് മേടിച്ചതാണ്. ഇതിൽ എനിക്കൊരു എന്താ ഡീമെറിറ്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു സ്റ്റെമ്മില്ലേ സെന്റർ പോർഷനിലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗി വരുമായിരുന്നു. കാരണം ഇത് നമുക്ക് ഇങ്ങനെ ഇരിക്കും ഇടുമ്പോ. ഈ ഒരു കുറച്ചുകൂടെ പൊങ്ങി വന്നെങ്കിൽ നല്ല സ്റ്റൈലിഷ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു എന്താണ് അത്. ഓക്കെ, എന്തായാലും
ഇപ്പോൾ ഇത് തറയിൽ വീഴുന്നില്ലെങ്കിൽ
ആ എങ്ങനെ ഇടിച്ച് പഞ്ചറാക്കുമായിരുന്നു. നമ്മൾ പറയത്തില്ലേ ഓൾഡ് is gold ആണെന്ന്. അപ്പൊ ഞാൻ എൻ്റെ ഭയങ്കര പ്രിയപ്പെട്ട രണ്ട് കമ്മലാണ്, രണ്ട് പേര് കമ്മലുണ്ട്, ഒത്തിരി നാളായതാണ്, പക്ഷെ ഞാൻ ഇപ്പോഴും അത് കീപ്പ് ചെയ്യുന്നുണ്ട്. സോ അതാണ് ദേ ഇതാണ് ഒരു കമ്മല്. How is it Ammu? Good good good.
അസൂയ വരുന്നു എനിക്കിത് കാണുമ്പോൾ. എന്നിൽ നിന്ന് മാറ്റി വെക്കും ഇതൊക്കെ.
സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ ദേ ഇതാണ്, ഒരു മാങ്ങാ പിഞ്ചിൻ്റെ മോഡൽ വന്നിട്ട് ഈ രണ്ട് കമ്മലും കുറേ നാളായതാണ്. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പട്ടുസാരിയുടെ കൂടെ പെയർ ചെയ്യുമ്പോൾ ഭയങ്കര ലുക്ക് വരണം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു മുത്തടിയിൽ വരുന്നില്ലേ, അതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. നല്ല റൗണ്ട് ഷേപ്പാണ്, അതോടൊപ്പം ആ മുത്തും കൂടെ വരുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന കമ്മലാണ്. സോ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അടുത്ത നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയൊരു വെറൈറ്റി.
ഏറ്റവും വലിയ വെറൈറ്റി അല്ല, അതൊരു പെട്ടിക്കമ്മൽ. That is പെട്ടിക്കമ്മൽ, പെട്ടിക്കമ്മൽ. ഈ ഈ കമ്മൽ മേടിച്ചത് വെറും നൂറ് രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ സ്പോട്ടിലെ പഴയ രാമചന്ദ്രയുടെ അടുത്തൊരു ഷോപ്പുണ്ട് കമ്മലിൻ്റെ മാത്രം. അവിടെയാണെങ്കിൽ ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് കമ്മൽ മേടിക്കാൻ കിട്ടും. അവിടെ നിന്ന് മേടിച്ചതാണ്. എനിക്ക് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. എപ്പോഴേലും ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ ഇത് യൂസ് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് മേടിച്ചത്. ഇതുവരെ ഞാൻ ഇത് ഇട്ട് നോക്കിയിട്ട് കൂടിയില്ല കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ഒരു ഇതാ ഇത് വീണ്ടും ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ കമ്മൽ.
ആ വീണ്ടും ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ. ഇതും വെറും നൂറ് രൂപയുടെ കമ്മലാണ്. കണ്ടോ, സൂപ്പർ അല്ലേ? നല്ല ഒരു സ്റ്റൈലിഷ് കമ്മലാണ്.
അടിപൊളി.
കണ്ടോ? ആ ഇതും ഞാൻ പറഞ്ഞ ഈ ഒരു ഈ സ്പോട്ടിലുള്ള ഒരു ആ സ്പോട്ടിലൊന്ന് മേടിച്ച കമ്മലാണ്. അവിടെ കമ്മൽ മേടിക്കണമെങ്കിൽ അത്യാവശ്യം നമുക്ക് ഭയങ്കര,
Next have another green and red combination.
ഓ ഇത് മറ്റേ സായിപ്പിൻ്റെ മോളാണ്, അതുകൊണ്ട് വിട്ടേക്കും ആ സാധനത്തിനെ. ഇത് ഈ ഒരു കമ്മലുണ്ടോ, ഇതെൻ്റെ അനുജത്തി, എൻ്റെ കസിൻ അനുജത്തി കേട്ടോ.
ഏ
പുള്ളിക്കാരി എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന കമ്മലാണ്.
പേര് പറയൂ.
ആ എൻ്റെ ഗംഗ തന്ന കമ്മലാണ്, ഗംഗ ചേച്ചി. എനിക്ക് ആ ഗംഗയ്ക്ക് ഇതുപോലത്തെ ഒരു കമ്മലുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന്. അങ്ങനെ എനിക്ക് വേണ്ടി മേടിച്ചു കൊണ്ട് തന്നൊരു കമ്മലാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കമ്മൽ.
പ്രത്യേകതയുള്ള കമ്മലാണ്.
എൻ്റെ കൂടെ വന്നിരുന്നതിൻ്റെ കാര്യം ഇപ്പം മനസ്സിലായോ? ആ ചും
ബോറടിക്കും ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് അമ്മേനെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു മനസ്സുഖമാണ്, മനസ്സുഖം.
ആ അതെ, പാവപ്പെട്ടവനെ ശല്യം ചെയ്യുമ്പം ചോദിക്കാൻ ആരും ഇല്ലല്ലോ. സോ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുള്ളതാണ്. ഈ ഒരു കളക്ഷൻ ഇല്ലാത്തവർ കുറവായിരിക്കും. ഈ ഒരു ടെമ്പിൾ സെറ്റ്, ടെമ്പിൾ സെറ്റ് എന്ന പേര് തന്നെ നമുക്ക് പറയാല്ലേ, ടെമ്പിളിൽ നല്ല സെറ്റ് സാരി ഉടുത്ത് ഇട്ടുകൊണ്ട് പോയാൽ ലുക്ക് പൊളിച്ചു മക്കളെ, അങ്ങനെയാണ്. ഓക്കെ അല്ലേ അമ്മു?
Of course.
അത് ഞാനും സൂക്ഷിക്കുന്നുണ്ട്. ഇത് എന്നെ മീഷോ മീഷോ കമ്മലാണ്. എടുത്ത് ദേ ഇതൊരു കണ്ടോ, ഈ ഒരു കമ്മല് ഇതുണ്ടോ, അതിൻ്റെ ഈ ഒരു സ്റ്റഡ് ഇളകിപ്പോയി. പക്ഷെ ഇത് ഇതൊക്കെ അങ്ങ് അകത്തിങ്ങനെ കയറിയിരിക്കുന്നതാണ്. കമ്മൽ വേറെ ഡാമേജ് ഒന്നും ഇല്ല. ഈ ഒരു മുത്ത് ഇളകിപ്പോയി എൻ്റെ കയ്യിലുണ്ട്, അതെനിക്ക് ഒട്ടിച്ചെടുക്കണം. കണ്ടോ, സൂപ്പറാണ്. ഇതിൻ്റെ അത് നമ്മളിതിനടുത്ത് യൂസ് ചെയ്യുമ്പോഴല്ലേ ഒട്ടിക്കണത്.
എത്ര നാളായെന്നും കൂടെ പറയൂ.
നമ്മൾ ഭയങ്കര തിരക്ക് പിടിച്ച ആളല്ലേ അമ്മോ. ഇത്
ഒരിക്കലും നിങ്ങൾ ക്വാളിറ്റി ഇല്ലാത്തതെന്ന് വിചാരിക്കരുത്. ഇത് വാങ്ങിച്ച് കുറെ നാളായി സൂക്ഷിച്ച്.
ആ പ്രത്യേകിച്ച് നിങ്ങൾ മീഷോയിലെന്ന് പറഞ്ഞുകൊണ്ടേ ക്വാളിറ്റി ഇല്ലാന്നൊന്നും വിചാരിക്കരുത്. കാരണം ഇതൊന്ന് മേടിച്ചിട്ട് വർഷങ്ങളായി. ഞാൻ ഒരുപാട് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്തു. ഇതിൻ്റെ കൂടെ ഒരു മാലയും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആണ് ഇളകിയത്. പക്ഷെ ആ കമ്മലിൻ്റെ ഭംഗി കൊണ്ടാണ് ഞാൻ ഇപ്പോഴും അതിനെ കീപ്പ് ചെയ്യുന്നത്. അല്ലെങ്കിലും ഞാനിങ്ങനെ പിന്നെ കളയൂല. ഞാൻ അങ്ങനെ ഓരോന്നും കളയണമെങ്കിൽ ഇതിനെ എന്നേ കളയണമായിരുന്നു.
ഗൈസ്, ചുരുക്കി പറഞ്ഞ ചുരുക്കി പറഞ്ഞ എൻ്റെ അമ്മ എല്ലാ സാധനങ്ങളും വളരെ അധികം സൂക്ഷി സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പം തന്നെ വ്യക്തിയാണേ. ഇതിപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിക്ക് വേണ്ടി ഞാൻ വാങ്ങി വെച്ചിരിക്കുന്ന കുറച്ച് കമ്മലാണ്.
വാങ്ങി വച്ചതാണ്, ഞാൻ ഇടും.
എനിക്ക് വാങ്ങി ഇവളെ ഇടിക്കാൻ സമയം കഴിഞ്ഞു. ഇതേണ്ടേ ഈ ഒരു കമ്മൽ നീ എത്ര തവണ ഇട്ടിട്ടുണ്ടടി?
അയ്യോ, അത് നേരെ ഒന്ന് രണ്ട് തവണ ഇട്ടിട്ടുണ്ട്.
ഇതാ കണ്ടോ,
എനിക്കിത് ഭയങ്കര ഇഷ്ടം. കണ്ടോ, റോസാപ്പൂവാണ് നടുക്ക്.
ഈ ഒരു കമ്മലുകൾ ഒത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാവോ ഈ കമ്മല്. ആ എന്നിട്ടാണ് തള്ളി മറിക്കുന്നത്.
പട്ടുപാവാടയുടെയൊക്കെ കൂടി ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി നടക്കണം. ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി
നെക്സ്റ്റ് ഇതേ, ഇതിപ്പം അമ്മുക്കുട്ടിക്ക് മാത്രമല്ല എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
എനിക്ക് ഈ ഇനി ഈ നേരത്തെ കാണിച്ചതും നേരത്തെ കാണിച്ചതും ഇതും ഇനി കാണിക്കാൻ പോകുന്നതുമായിട്ടുള്ള ഒരു കമ്മൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്.
ഇതേ കണ്ടോ, എന്താണെന്ന് അറിയില്ല ഗൈസ്. കണ്ടോ, ദേ ഈ ഒരു കമ്മൽ, ഇത് അമ്മുക്കുട്ടിയെ ഉദ്ദേശിച്ച് ഞാൻ മെയിനായിട്ട് മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അവൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ദേ ഇത് കണ്ടോ, ക്യൂട്ടായിട്ടില്ലേ?
കണ്ടോ, എൻ്റെ അമ്മയ്ക്ക് എന്നോട് ഇത്തിരി സ്നേഹം കൂടുതലാ ഗൈസ്.
ഇത് അമ്മുക്കുട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞ് ചുരിദാറൊക്കെ ഇട്ടിട്ടേ മുടിയെല്ലാം ഒരു സൈഡിൽ മെടഞ്ഞിങ്ങനെ കെട്ടിയതിന് ശേഷം ഈ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞ് കമ്മലിടണം, പൊളിക്കും.
ഇനി വേറൊരു കമ്മലുണ്ട്, അതും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. കാണി തരൂ തരൂ തരൂ, ഇത് കാണിക്കൊടുക്കും.
ആ ഇതെന്ന് ആ ഇതും ഇത് ഞാൻ അധികം ഇട്ടിട്ടില്ല കേട്ടോ. കണ്ടോ, ഇതൊരു ഹാഫ് റിംഗ് ആണ്. ഹാഫ് റിങ്ങിൽ കൂടെ ജിമിക്കാസ് വരുന്നതാണ്. ഭയങ്കര വെറൈറ്റി തോന്നി എനിക്ക് മേടിച്ചതാണ്. പക്ഷേ എനിക്കിത് ചില സമയം ഇടുമ്പം വേണ്ടാന്ന് തോന്നും. പക്ഷെ ഞാൻ ഇങ്ങനെ കളയാതെ വെച്ചിട്ടുണ്ട്, അമ്മുക്കുട്ടിക്ക് ഇടാലോ. അങ്ങനെ കണ്ടോ, ഒരു ഗുജറാത്തി മോഡലാണെന്ന് എനിക്ക് തോന്നുന്നു അത്.
ദാ ഇത്രയും കമ്മലുകൾ എൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്.
ഇത്രയും കമ്മലുകൾ എൻ്റെ ഫേവറേറ്റ്സ് ആണ്. ദേ
ഇനി കാണിക്കാൻ പോകുന്നത് സൂര്യനിൽ
ആ ഇത് ദേ ജിമുക്ക്,
സൂര്യൻ ഗൈസ്, സൂര്യനാണിത്. സൂര്യൻ കണ്ടോ, സൂര്യൻ കണ്ടോ.
ഇതിത്തിരി വലുതാണ്.
നമ്മൾ മറ്റേ എന്താ ഗുജറാത്തിലൊക്കെ ഇങ്ങനെ വരൻ വധുവൊക്കെ വരുമ്പോഴേ ഇങ്ങനെ മറ്റേ മുഖം ഇങ്ങനെ വെച്ചിരിക്കുന്ന സാധനം ഇല്ലേ വലുത്, ഇങ്ങനെ കിരീടത്തിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ കിടക്കും, അതുപോലത്തെ ഒരു സാധനമാണ്.
ഉം. ഇത് ദേ ഈ ഒരു കമ്മല് ഇതെൻ്റെ അനിയത്തി എനിക്ക് തന്നതാണ്. നീന ചേച്ചി, നീന എനിക്ക് തന്നതാണ് തന്നതാണ്.
നീനാൻറ്റി,
ഇത് എന്താ നമുക്ക്
നീനേന്നല്ല റിയൽ നെയിം സരിത.
ഇടയ്ക്കൊക്കെ എന്താണ് ഇത് നമുക്ക് കുറച്ചേ ഡാൻസ് ഒക്കെ ചെയ്യുമ്പം കുറച്ച് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. ഞാൻ അല്ലാതെ പുറത്തിട്ടിട്ടില്ല.
അതിൽ തന്നെ ദാ ഈ മുത്തില്ലാത്ത ഇത് കണ്ടോ, ആ ലോങ് ബീഡ്സ് ഇല്ലാത്തത്. നിങ്ങൾ ഇളക്കിയതാണെന്ന് വിചാരിക്കരുത്, പ്രൂഫ് ഞാൻ കാണിച്ചു തരാം.
ആ
കണ്ടോ.
ഇത് ഇത് ഞാൻ അത്യാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ലുക്കാണിത്. ഒരു ബ്ലാക്ക് മെറ്റൽ ടൈപ്പിലുള്ളത്. ഇത് ഭയങ്കര ക്യൂട്ടാണ്.
ഇനി ഞാൻ കാണിക്കാം നമ്മുടെ ബ്ലാക്ക് സെറ്റ് സാരിയെ കൊടുത്തിട്ട്. തകടായി എന്താ
ബ്ലാക്ക് സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട്
കാണിച്ചത് ശരിയായോ?
ആ
കണ്ടോ, നല്ല രസമല്ലേ?
ഒരു ബ്ലാക്ക് ഡ്രസ്സിനൊക്കെ
സത്യം പറയാലോ, എൻ്റെ അമ്മയുടെ കയ്യിൽ കുറെ വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ അമ്മ എൻ്റെ കയ്യിൽ തരില്ല, കാരണം ഞാനത് നശിപ്പിക്കും നശിപ്പിച്ചിരിക്കും.
എൻ്റെ കയ്യിലുള്ളൊരു വെറൈറ്റി ആണിത്, മനസ്സിലായോ? ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഒരിടത്തും കിട്ടില്ല ഗൈസ്, എന്നെ ഒരിടത്തും കിട്ടില്ല.
ഈ ഈ ഒരു കമ്മൽ കണ്ടോ, ഇതൊരു റിങ് വന്നിട്ടേ അതിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ, വളരെ സിമ്പിളാണ്.
സിമ്പിൾ, വളരെ സിമ്പിൾ. അമ്മ കടി
ഭയങ്കര സിമ്പിളാണ് ഈ കമ്മല്, പക്ഷെ ഭയങ്കര ലുക്കുള്ളൊരു കമ്മലാണ്. ഇത് വെച്ചിട്ട് ഞാൻ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ലുക്കാണ് ഈ കമ്മൽ കേട്ടോ. ഇത് എൻ്റെ ചേച്ചി എനിക്ക് തന്ന കമ്മലാണ്. അപ്പൊ ചോദിക്കും സ്വന്തമായിട്ടൊന്നും ഇല്ലേ?
അമ്മ
ഉണ്ട് ഉണ്ട്.
അമ്മ അമ്മയ്ക്ക് ഇതെങ്ങനെ അമ്മ ഇത്രയും കോമ്പിനേഷനിൽ കിട്ടിയത്?
നെക്സ്റ്റ് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിലൊരു ഷോപ്പ് ഉണ്ടെന്ന്, അവിടെ നിന്ന് മേടിച്ച കമ്മലാണേ. ദേ ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ജിമിക്കാസ് ലാസ്റ്റ് വരുന്നൊരു കമ്മൽ. എങ്ങനെയുണ്ട്? ഇതിപ്പോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞാൻ മേടിച്ചപ്പോൾ വെറും നൂറ് രൂപയാണേ. ഇതിട്ട് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പർ. അതുപോലെ തന്നെ ഒരു ജസ്റ്റ് എനിക്ക് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി, ഇത്തിരി വലിയൊരു ഇയറിംഗ് ആണ് ഇത്. ഞാനൊരു ഗ്രീൻ കളറ് സാരി മേടിച്ചു, അപ്പൊ അതിലൊന്ന് പേര് ചെയ്യണമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്. ഇതുവരെ സാരി ഉടുത്തിട്ടില്ല. ദേ ഇത് കണ്ടോ, ഇത് അടി അടിയിൽ ഇങ്ങനെ ഒരു ജിമുക്ക വരുന്നതാണ്. This one ഞാൻ പറഞ്ഞില്ലേ എനിക്ക് റിംഗ് പാറ്റേൺ വരുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന്. സോ ഇത് റിംഗ് പാറ്റേണിലെ മറ്റൊരു കമ്മലാണ്.
Mummy, I forgot a thing.
എന്താ
നമ്മൾ നൂറ് രൂപ കളക്ഷൻ കാണിച്ചില്ലെങ്കിൽ ഒരു കമ്മലും കൂടി ബാക്കിയുണ്ട്.
അത് കാണിക്കാലോ. കണ്ടോ, സൂപ്പർ കമ്മലാണ് ഇത് കണ്ടോ.
നൂറ് രൂപ കളക്ഷനില് വൺ മോർ ഇയറിംഗ്.
ഓ നൂറ് രൂപ collections നേരത്തെ കാണിച്ചില്ലേ, അതിലുള്ള ഒരു ഇയറിംഗ് ആണ് ഇത്. ഒരു ക്യൂട്ട് ലുക്ക് ഇല്ലേ, white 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 super super stylish.
Why? അമ്മ, എനിക്ക് തോന്നിയത് ഇത് ഇതെന്താ അമ്മ ഇങ്ങനെ മുകളില്
അത് മുകളിലാണ്. നെക്സ്റ്റ് ഞാനൊരു ബ്യൂട്ടിഫുൾ കമ്മൽ കാണിച്ചു തരാവേ. ഇത് എങ്ങനെയുണ്ട്?
ഒരു കിരീടം പോലെ ഇല്ലേ?
സൂപ്പർ ആയിട്ടില്ലേ?
സെറ്റ് സാരിക്കൊക്കെ
നല്ലൊരു കമ്മലാണ്. എന്താ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ.
ബ്ലാക്ക് സെറ്റ് സാരിക്ക് ചേരും.
ഇവളാണ് എല്ലാം ബ്ലാക്ക് സെറ്റ് സാരിക്ക് ചേരും, ഇത് വൈറ്റ് സെറ്റ് സാരിക്ക് ചേരും.
എൻഡ്ലെസ്.
ദേ ഈ ഒരു കമ്മലുണ്ടോ? ഓക്കെ, ക്യൂട്ട് അല്ലേ? ഇത് നാൽപ്പത് രൂപ നമ്മുടെ ഈ സ്പോട്ടിൽ നിന്ന് മേടിച്ചതാണ്. സിമ്പിൾ ആണ്, ക്യൂട്ടാണ്, നൈസ് ആണ്.
നെക്സ്റ്റ് ടീച്ചർ വർഷങ്ങൾ പഴക്കമുള്ളത്.
ആ ഇനി എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചില കമ്മലൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതുപോലെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കമ്മലാണ്. ദേ ഇത് കണ്ടോ, this one this one this one.
ഇത് എത്ര വർഷമാണെന്നറിയാമോ?
ഇതൊക്കെ എന്ന് പറഞ്ഞാലേ കുറച്ച് നമുക്ക് ഗോൾഡ് ഉള്ള ഒരു ഫാഷൻ പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇത് വർഷങ്ങൾക്ക് മുമ്പ്, ഫൈവ് ഇയേഴ്സ് ഒന്നും അല്ല അമ്മൂട്ടി, നീ കുഞ്ഞായിരുന്നു, ഇവള് കുഞ്ഞായിരുന്ന ടൈമില് ഞാൻ ഒരു ഗ്രീൻ കളർ സാരി മേടിച്ച് അതിന്റെ കൂടെ ഇതിട്ട്, എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും ഞാൻ ആറ്റുകാൽ അമ്പലത്തിൽ പോയപ്പം അന്ന് എല്ലാരും പറഞ്ഞു ഇത് ഭംഗിയാ കാണാനെന്ന് പറഞ്ഞു.
ഏകദേശം ഒരു ഫൈവ് ഇയേഴ്സ് ആയി കഴിഞ്ഞ കുഞ്ഞു വാവയായിരുന്നപ്പോ.
ആ സാരിയും ഈ കമ്മലും എല്ലാം കൂടി. നമുക്കറിയാലോ, നമ്മൾ ആരെങ്കിലും ഒരു തവണ നമ്മള് ഒരു കോസ്റ്റ്യൂമോ ഒരു കമ്മലോ ഒക്കെ ഭംഗിന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളത് ചത്താലും കളയൂല. അങ്ങനെ ഞാൻ കളയാതെ സൂക്ഷിക്കുന്ന കമ്മലാണിത്.
സോ ദേ അസിസ്റ്റന്റ് അവിടെ ഇരുന്ന് എടുത്തു തരുവേ.
ഞാൻ അസിസ്റ്റന്റ് ആണ്, അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോ
ഇത് ഇതെന്റെ അമ്മുക്കുട്ടിയുടെ കമ്മലാണ്. Cute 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 cute. ഇതിനൊരു മാലയും കൂടി ഉണ്ട് കേട്ടോ. അത് അമ്മുക്കുട്ടിയുടെ കമ്മൽ ആൻഡ് മാല സെറ്റാണ്.
നമുക്ക് അങ്ങനെയൊന്നുമില്ല ഗൈസ്, നമ്മൾ എല്ലാവരെയും കമ്മൽ യൂസ് ചെയ്യും.
ഏ
എക്സ്ചേഞ്ച് ഓഫർ, എന്റെ കമ്മൽ അമ്മയ്ക്ക് കൊടുക്കും, അമ്മയുടെ കമ്മൽ.
അങ്ങനെയൊന്നല്ല, നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആരെ കമ്മൽ കണ്ടാലും അടിച്ചു മാറ്റിയിടും, അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ പറ.
എന്നെ അ- അവിടെ ഞാൻ പറഞ്ഞില്ലേ,
ഞാനല്ല ഇത് പറഞ്ഞത്, അവള് സ്വയം പറഞ്ഞതാണ്. ആണല്ലോ അല്ലേ?
ഞാൻ അങ്ങനെ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, എന്നെ എവിടെ പോയാലും അപമാനിക്കുന്നു ഈ അമ്മ.
ആ അതുപോലെ തന്നെ ആ ഒരു റിങ്ങിൽ വരുന്നതാണ് ദേ ഇത് കണ്ടോ. ഇതും നമ്മുടെ ചുരിദാർ പേരൊക്കെ ചുരിദാറൊക്കെ ഇട്ടിട്ടേ ഇടണം, സ്റ്റൈലിഷ് ആണ് ജിമിക്ക.
അമ്മ ഈ കമ്മല് ഈ ചുരിദാറിന് അമ്മ ഇപ്പൊ ഇട്ടിരിക്കുന്നതിന് ചേരും.
ആ ഇത് ഇത് ഞാൻ ഇപ്പൊ ഈ ചുരിദാറിന്റെ കൂടെയൊക്കെ ഞാൻ പെയർ ചെയ്യുന്ന ഒരു കമ്മലാണ് കേട്ടോ ഇത്.
ഇത് മാച്ച് ആവും, നല്ല മാച്ച് ആവും, നോക്കൊള്ളേ.
ദേ അതുപോലെ തന്നെ ഇത് കണ്ടോ, അതിന്റെ തന്നെ വേറൊരു മോഡലാണ് ഇത്.
കണ്ടോ, ഇത് നല്ല മാച്ച് ആവില്ലേ?
കുഞ്ഞു കുഞ്ഞു ജിമിക്കീസ്. ഇതെല്ലാം എസ്പെഷ്യലി ഞാൻ എന്റെ ഇതെല്ലാം സ്പെഷ്യലി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ചുരിദാർ സെക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി നമുക്ക് ഒരേപോലത്തെ ഇത് തന്നെ രണ്ട് ഷേപ്പിൽ വരുന്നത്.
ആ ഒരേപോലത്തെ രണ്ട് ഷേപ്പുള്ള കമ്മൽ ഏതാ?
അമ്മ ഇത് കാണിക്കൂ, ഞാൻ കാണിക്കാം, ഒരുമിച്ച് കാണിക്കാം.
നമ്മുടെ ചെക്ക് മോഡൽ കമ്മൽ,
കണ്ടോ, ഒരു സ്ക്വയർ ഒരു റൗണ്ട്.
ഒരു സ്ക്വയർ റൗണ്ട്.
അമ്മ ഇത് ഓർമ്മയുണ്ടോ എനിക്ക് കലാമ്മ വാങ്ങിച്ചത്?
ആ കലാമമ്മ മേടിച്ചു തന്ന കമ്മലാണ്.
ഇതെനിക്ക് എന്നെ കലാമമ്മ വാങ്ങിച്ചതാണ് കേട്ടോ.
എന്താ
എങ്ങനെയുണ്ട്?
സ്പെഷ്യലി കമ്മലെന്ന് പറയുമ്പോഴേ ഞങ്ങൾ മാത്രം മേടിക്കുന്നതല്ല, ചേച്ചി മേടിച്ചു തരാറുണ്ട്, കസിൻസ് ഒക്കെ മേടിച്ചു തരാറുണ്ട്. അങ്ങനെ എല്ലാ കമ്മലും ഒരു കളക്ഷനാണ് നമ്മുടെ കയ്യിലുള്ളത്. സോ ഇതെന്ന് പറഞ്ഞാലേ ഒരു സിമ്പിൾ കമ്മലാണ്. ഇതും നമ്മുടെ അടിയിൽ ഇങ്ങനെ ജിമിക്ക വരുന്ന മോഡലാണ്.
വെയിറ്റ്ലെസ് ആയി നമ്മൾ ഒരുമിച്ച് പറഞ്ഞു.
വെയിറ്റ്ലെസ് ആണ്, സിമ്പിൾ ആണ്. ദേ അതുപോലത്തെ ഒരു മോഡലാണ്. ദേ ഇത് കണ്ടോ, ഇത് ഫുള്ള് ഗോൾഡിന്റെ ഒരു ഇത് വരുന്നതാണ്. അങ്ങനെ കുറേ ജിമിക്കാസിന്റെ ഇടയിൽ ഞാനും എൻ്റെ അമ്മുക്കുട്ടിയും അങ്ങനെ.
സത്യം പറഞ്ഞ ഇതെല്ലാം കണ്ടെന്റെ കണ്ണ് തള്ളിപ്പോയി.
അപ്പൊ തീർന്നോ നമ്മുടെ? ഇല്ല, ഇനിയുണ്ടല്ലോ
Yes, of course.
കുറേ കമ്മലായി കേട്ടോ.
അമ്മയുടെ കുറെ collections ഉണ്ട്.
ഇനിയിപ്പോ നമ്മള് ദേ how is it?
Good.
I think it's nice. കണ്ടോ, നൈസ് എന്ന് പറഞ്ഞാൽ നൈസ് ആണ്. വെയിറ്റ്ലെസ് കമ്മലാണ്, സൂപ്പർ ആണ് ഈ കമ്മൽ കേട്ടോ. ഇതൊക്കെ എന്റെ സ്പെഷ്യൽ collections ആണ്.
അമ്മയുടെ ഉള്ളത് മിക്കതും എല്ലാവർക്കും എന്താ പറയാ,
ഇതുപോലെ ഒത്തിരി collections എന്റെ കയ്യിലുണ്ട്. ഇപ്പൊ തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്തി ആയതുകൊണ്ട് ഞാൻ ഇത് സ്റ്റോപ്പ് ചെയ്യാണ്. ഇത്രയും ജിമിക്കാസിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളക്ഷൻ കമ്മലാണിത്. കാരണം എനിക്ക് ഗോൾഡിലൊരു ജിമിക്ക വേണോന്ന് പറഞ്ഞിട്ട് ഞാൻ പോയപ്പോ ഞാൻ നോക്കിയത് അത്യാവശ്യം സ്റ്റൈലിഷ് ആയിരിക്കണം, എപ്പോഴും ആ ഫാഷൻ നമുക്ക് ന്യൂ ആയിട്ട് ഫീൽ ചെയ്യണം.
പക്ഷെ
സോ ഞാൻ ഈ ഒരു ഫാഷൻ ചൂസ് ചെയ്തു.
പക്ഷെ ഒറ്റ നോട്ടത്തിൽ കണ്ട ആരും ഗോൾഡാണെന്ന് പറയില്ല,
ദൈവമേ, ഇവിടെ ഞാൻ തലക്കടിക്കും.
പറയൂല.
എനിക്ക് തോന്നിയില്ല. കാരണം കണ്ടോ, ഈ മുത്തൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത്.
അമ്മോ, അത് ഗോൾഡ് ആണ്.
അത് ഗോൾഡ് ആണ്.
ഇത് കണ്ടോ, ഇപ്പൊ കണ്ടോ ഞാൻ ഇവളെ വീഡിയോയിൽ പിടിച്ചിരുത്തിയതിന്റെ ഗുണം കണ്ടോ? ഈ മുക്കുവണ്ടമാണെന്ന്, മുക്കുവണ്ടം.
അല്ല, എന്ന് പറഞ്ഞാൽ ഇത് ഗോൾഡ് ആണ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പം ആ ഇത് ഗോ എന്ന് പറഞ്ഞാൽ ഗോൾഡ് ആണെന്നൊരു ഫീല് കിട്ടൂല.
മതി അലിമ്പി മതി. പിന്നെ ഗോൾഡിലൊരു കമ്മൽ വാങ്ങുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഫാഷനായിട്ട് നിൽക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ ഒരു മോഡൽ ചൂസ് ചെയ്തത്. കാരണം ഇത് എനിക്ക് തോന്നുന്നു എവർ ടൈം ഇതൊരു ഫാഷനബിൾ ആയിരിക്കും. അപ്പൊ my favourite എന്ന് തന്നെ പറയാം ഈ കമ്മല്. സോ അങ്ങനെ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക. സോ നിങ്ങൾ കമന്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസ് ആണ് ഇഷ്ടമുള്ളതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോ
വീഡിയോ ലൈക്ക് ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക,
ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലാണ്. സോ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഞങ്ങളെ എന്താണ് പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക.
പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ. സോ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye bye.
Bye bye.